ഞാൻ കേക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങൾ സലാം അടക്കുമ്പോ മരങ്ങളും വൃക്ഷങ്ങളും ഒക്കെ ഇരുന്ന് സലാം അടക്കും. അത് നാളെ ആഖിറത്തിൽ നമുക്ക് അനുകൂലമായി സാക്ഷി പറയും. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇരിക്കും ഇൻഷാ അല്ലാഹ്. കേട്ടോ, നിങ്ങളെ മട നിങ്ങളെ മട ഇവിടെ കുറെ ആൾക്കാരുണ്ട്. നിങ്ങൾ ചായ കുടിച്ചിട്ടില്ല, ചായ വിലക്ക് കിട്ടിയിട്ടില്ല, മലയാളം അറിയില്ല, പഠിച്ചത് എങ്ങനെ ചായ കുടിച്ചത് ഹിന്ദി ചോദിക്കുക, എങ്ങനെ ഹിന്ദിയിൽ ചായ ചോദിക്കുക? നഹി നഹി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നല്ല മഴ പെയ്യുന്നുണ്ട് അല്ലേ? മഴ പെയ്തോട്ടെ ഇൻഷാ അല്ലാഹ്. നമുക്കൊക്കെ ധാരാളം വെള്ളം അള്ളാഹു നൽകട്ടെ കേട്ടോ. അപ്പൊ എന്റെ കൂടെ എന്റെ കൂടെ ഒരു മൂന്ന് ഫാത്തിഹ ഓതണം. നമുക്കൊക്കെ വിഷമങ്ങളുണ്ട് അല്ലേ? ഉണ്ടോ? ഇല്ലാന്ന് ഉണ്ട്. അതൊക്കെ വിഷമമുണ്ടോ? ഇല്ലാന്ന് ഉണ്ട്. വിഷമമുള്ളോണ്ടാണ് ഇവിടെ വന്നതെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ, എല്ലാ സങ്കടങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. പിന്നെ ഈ കൊടിമരം ഇങ്ങോട്ട് കടക്കണമെങ്കിൽ നൂറ്റിയൊന്ന് Swalathul fathih ചൊല്ലണം. മനസ്സിലായില്ലേ? നൂറ്റിയൊന്ന് Swalathul fathih ചൊല്ലാതെ ഈ കൊടിമരത്തിന്റെ ഇവിടേക്ക് കടക്കാൻ പിന്നെ കാണാനും ഇതിനൊരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ ബുധനാഴ്ച, ഈ കഴിഞ്ഞ ബുധനാഴ്ച ഇവിടെ ഇരിക്കുമ്പോൾ റാഹത്തിൽ നിങ്ങൾക്ക് ഈ കഴിഞ്ഞ ബുധനാഴ്ച ഒരു ഉമ്മ ഇവിടെ വന്നിരുന്നു. അമ്മ നല്ല തിരക്കാണ്, അപ്പൊ കുറച്ച് നേരം വൈകി. അപ്പൊ മോളെ വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മ തങ്ങളെ കണ്ടു വെച്ചു. അപ്പൊ പറഞ്ഞു നല്ല തിരക്കാണ് മോളെ പറഞ്ഞു. നമ്മ അങ്ങോട്ട് പോരി, ഇനി എന്ത് ചെയ്യാം, പിന്നെ ഒരു ദിവസം പോകാം. അപ്പൊ പറഞ്ഞില്ല, ഇവിടെ ഇരിക്കുമ്പോ എനിക്കൊരു സമാധാനമുണ്ട്. ഞാനിവിടെ ഇങ്ങനെ ഇരുന്നിട്ട് Swalathul fathih ഇങ്ങനെ ചൊല്ലിയാണ്, അത് നോക്കാൻ നമ്മോട് പോരുന്നായിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞു ഞാൻ കണ്ടിട്ടേ വരുള്ളൂ. അങ്ങനെ ഉമ്മ വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം പെട്ടെന്ന് മരുമകനിക്ക് ഭയങ്കര മൂത്രക്കടച്ചിൽ വന്നു. അപ്പൊ അതിന് ഡോക്ടർമാര് മൂത്രക്കടച്ചിൽ ഓപ്പറേഷന് ഡേറ്റ് കൊടുത്തതാ. പെട്ടെന്ന് ഭയങ്കര വേദന വന്നു. അങ്ങനെ ഓലെന്താട്ടി ഉമ്മ പറഞ്ഞു വേഗം ചെന്ത് എന്തെങ്കിലും എത്തിയമ്മക്ക് കൊടുക്കാറില്ല, തങ്ങൾ നോക്കുന്ന എത്തിയമ്മക്ക് ഒരു നേർച്ചയാക്കുകയാണ്, വണ്ടി വിളിക്കുകയാണ്. ഇവനാണെങ്കിൽ പടഞ്ഞ് കരയത്തില്ലേ മൂത്ര സ്റ്റക്കായിട്ട്. അങ്ങനെ ഒരു അഞ്ഞൂറ്റൊന്ന് ഉറുപ്പ് നേർച്ചയാക്കി വെച്ചു. രണ്ട് മിനിറ്റ് ആയിട്ടില്ല, അപ്പൊ ഇതിന് കല്ലെടുത്ത് തെറിച്ചു. ആ മരുമകനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നു, എന്റെ മുന്നിൽ കരഞ്ഞു. അങ്ങനെ വേറെ അനുഭവമുണ്ട്. അപ്പൊ അള്ളാഹു തന്നൊരു നിയമത്ത് അത് സ്വലാത്തിന്റെ ബർക്കത്താണ്. ഇവിടെ വരുന്നതും ഫതില് കിട്ടുന്നതൊക്കെ എന്താണ്? സ്വലാത്ത്. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് പള്ളി നിർമ്മിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയോ? അറിയില്ല.
പറയും. ഒരുപാട് മദ്രസ നിർമ്മിച്ചിട്ടുണ്ട്, ഒരുപാട് യത്തീം, അറുപത്തി ആറ് യത്തീം മക്കൾ നോക്കുന്നുണ്ട്, അറുപത്തിയാറെണ്ണം. അത് എങ്ങനത്തെ വളരെ പാവപ്പെട്ട യത്തീം എന്ന് പറഞ്ഞാൽ യത്തീമിനേക്കാൾ യത്തീമ. ഒരു ഇന്നലെ ഇന്നലെ ഈ മുറ്റത്തൊരു കുട്ടിനെ കൊടുത്തു. ഇന്നലെ എന്താ പിന്നെ ഓട്ടിസം ബാധിച്ച കുട്ടിയാണ്. കടത്താനൊന്നും പറ്റൂല നമ്മളെ, എന്താ പറയാ സ്ഥലത്തിന്, പെരിന്തൽമണ്ണ കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ സ്ഥലത്തിന്റെ പേര് പറഞ്ഞില്ലേ, മക്കരപ്പറമ്പ്. മക്കരപ്പറമ്പ്. എന്നോട് പറയാ, ഉമ്മല്ല, ഉമ്മ മരിച്ചു, രണ്ട് മക്കളാ, ഭർത്താവാണ് കള്ളിനും കഞ്ചാവിനും അടിമയാണ്, ഒരു രക്ഷയില്ല. നിങ്ങളിപ്പോ ഒന്ന് ഏറ്റെടുത്താൽ ആയിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾ മാസം തരുമെന്ന് വെച്ചു. എന്താ വെച്ചാൽ അള്ളാഹു അങ്ങനത്തെ ഒരു അവസ്ഥ റബ്ബ് തരാതെക്കട്ടെ. എപ്പോഴും ദ്വാരിക്കണം, മക്കളെ സഹായിക്കണം. മക്കളെ സഹായിക്കുന്നവർ മുടക്കാൻ കുറെ ആൾക്കാരുണ്ടാവും, മുടക്കാൻ കുറെ ആളുകളുണ്ടാവും. അള്ളാഹുടെ ഷർറുകൾ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതിനെ കുറിച്ചിട്ടാണ് പരിശുദ്ധ ഖുർആനിൽ അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. അള്ളാഹു യതീം മക്കളെ സഹായിക്കാനൊക്കെ അള്ളാഹു സമ്പത്ത് തരട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് മൂന്ന് ഫാത്തിഹന്റെ കൂടെ ഓതണം, മൂന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലണം. അതിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളൊക്കെ വന്ന എല്ലാ ബലാലും മുസീബത്തുകളൊക്കെ അള്ളാഹു തട്ടി നീക്കി തരട്ടെ. നമ്മൾ ഒരുപാട് സങ്കടത്തോടെ വന്നവരാ, തിരിച്ച് നമ്മളെ വീട്ടിലെത്തുമ്പോഴത്തേക്ക് അള്ളാഹു സന്തോഷമാ കൊടുക്കരുത്. ഏ.